Welcome back to my channel Shaz Digi Helper. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഞാൻ പറയുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചെയ്യുന്നത് പുതിയ ഫോൺ പർച്ചേസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ യൂസ്ഡ് ഫോൺ പർച്ചേസ് ചെയ്യലൊക്കെയാണ്. ഒരു പുതിയ ഫോൺ പർച്ചേസ് ചെയ്താലും അല്ലെങ്കിൽ ഒരു യൂസ്ഡ് ഫോൺ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് അതിലത്തെ ഡാറ്റാസ് ട്രാൻസ്ഫർ ചെയ്യലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആൻഡ്രോയിഡ് യൂസ് ചെയ്തതിന് ഇതൊരു സിമ്പിളാണ്. പക്ഷേ ഐഫോൺ യൂസേഴ്സ് ഒരു ആൻഡ്രോയിഡിലേക്ക് മാറുമ്പോൾ അവരുടെ ഡാറ്റാസ് മറ്റൊരു ഫോണിലേക്ക് മാറ്റുന്നത് കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ I O എസിലത്തെ ഡാറ്റാസ് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുക, അത് എങ്ങനെ മാറ്റാം, മാറ്റുന്നതിൻ്റെ വീഡിയോ. ചില ആൾക്കാർ ഫോൺ എടുത്ത് പോയതിന് ശേഷം നമുക്ക് വിളിക്കുക, ഈ ഡാറ്റാസ് ട്രാൻസ്ഫർ ചെയ്യാൻ ഒന്ന് സഹായിക്കുമോ വിളിക്കുമോ. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കുറേ പറഞ്ഞു കൊടുത്തിട്ട് വൺ ബൈ വൺ ബൈ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് വേണം ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ. അപ്പോൾ ഒരു I O എസിൽ നിന്ന് ഒരു ആൻഡ്രോയിഡ് ഫോണിലേക്ക് നമ്മൾ നമ്മുടെ ഡാറ്റാസ് മാറ്റുമ്പോൾ എങ്ങനെയാണ് സിമ്പിൾ വേ എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അത് കാണിക്കാൻ വളരെ വ്യക്തമായിട്ട് ഈ ഇനി ആരെങ്കിലും ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിലേക്ക് മാറ്റാൻ പറ്റും. അതേപോലെ ആൻഡ്രോയിഡിൽ നിന്ന് ആൻഡ്രോയിഡിലേക്കും അല്ലെങ്കിൽ ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്ക് മാറ്റാനുള്ള ഒരു വീഡിയോ അടുത്ത വീഡിയോ വേറെ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിലേക്ക് ഡാറ്റാസ് മാറ്റുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടിട്ട് യൂസ് ചെയ് ഇത് യൂസ്ഫുൾ ആവുന്ന എല്ലാവർക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അറിയിക്കുക. സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്കൊരു ഐഫോണിലത്തെ ഡാറ്റാസ് ഒരു ആൻഡ്രോയിഡിലേക്ക് മാറ്റണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് ഒരു സി ടു ലൈറ്റ്നിങ് കേബിളാണ്. അതായത് ആൻഡ്രോയിഡിൽ കൊടുക്കുന്ന ടൈപ്പ് സിയും ഐഫോണിൽ കൊടുക്കാൻ നമുക്ക് ജസ്റ്റ് ലൈറ്റ്നിങ് കേബിളും. അപ്പോൾ ഈ ഒരു കേബിളാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ഈ ഒരു കേബിൾ നമ്മൾ ആദ്യം അറേഞ്ച് ചെയ്ത് നോക്കുക. മാക്സിമം ഒറിജിനൽ കേബിൾ തന്നെ കീപ്പ് ചെയ്യാൻ നോക്കുക. അത് ഒറിജിനൽ കേബിൾ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകൂടി അതിൻ്റെ ഒരു ട്രാൻസ്ഫർ ചെയ്യേണ്ട സമയത്ത് അതിൻ്റെ സ്പീഡും കാര്യങ്ങളും കറക്റ്റായി കിട്ടുക. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ആൻഡ്രോയിഡ് ഫോൺ, ഇപ്പോൾ ഞാനൊരു സാംസങ്ങിൻ്റെ ഒരു പുതിയൊരു ഫോണിലേക്കാണ് ഈ ഒരു ഐഫോൺ ലെവൻ പ്രോത്തെ ഡാറ്റാസ് കയറ്റാൻ നോക്കുന്നത്. അപ്പോൾ ഈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ആദ്യം സെറ്റിങ്സിൽ സാംസങ്ങിൻ്റെ ഈ സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് ജസ്റ്റ് എന്താ ചെയ്യുക, അക്കൗണ്ട്സ് ആൻഡ് ബാക്കപ്പ് എന്നുള്ള സംഭവം ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ transfer data for device setup എന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇതിൽ സെൻഡ് എന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു ആപ്പിളിലേക്ക് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ആൻഡ്രോയിഡിലേക്ക് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ സെൻഡ് വേണമെങ്കിൽ സെൻഡ് കൊടുക്കാം, അതല്ല റിസീവ് ആണെങ്കിൽ അറിയാം. അപ്പോൾ നമുക്കിപ്പോൾ ആവശ്യം റിസീവ് ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് റിസീവ് കൊടുക്കുക. റിസീവ് കൊടുത്തു കഴിഞ്ഞാൽ ആൻഡ്രോയിഡിൽ നിന്നാണോ റിസീവ് ചെയ്യേണ്ടത് അതോ ഐ ഐഫോണിൽ നിന്നാണോ ചോദിക്കുന്നത്, ഐഫോൺ ഓർ ഐപാഡ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ നമുക്ക് ഐഫോണല്ലേ വേണ്ടത്, അപ്പോൾ ഐഫോൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളോട് ഈ കേബിൾ കണക്ട് ചെയ്യാൻ ചോദിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഐഫോൺ സാംസങ്ങിൻ്റെ cable C to C pin നമ്മളിതിൽ കണക്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഐഫോണിലേക്ക് ഈ ഒരു pin connect lightning pin connect ചെയ്യാം. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ സംഭവം സിങ്ക് ആവും. നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ ഇത് സിങ്ക് ആയതിനു ശേഷം അപ്പോൾ നമ്മളിതിൽ ഒരു പെർമിഷൻ, ആപ്പിൾ അതിനൊരു പെർമിഷൻ ചോദിക്കും, ഡാറ്റ ഒരു ഡിവൈസിൽ കണക്ട് ആയിട്ടുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ട്രസ്റ്റ് കൊടുക്കുക.
ട്രസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫോണിൻ്റെ ലോക്ക് ഇതിൽ ചോദിക്കും. അപ്പോൾ ഞാൻ ആ ഫോണിൽ ലോക്ക് കൊടുത്തു കഴിഞ്ഞ ശേഷം ഈ ഐഫോണും ആൻഡ്രോയിഡും തമ്മിൽ കണക്റ്റ് ആയി. കണക്ട് ആയതിനു ശേഷം നമ്മൾ ഈ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്പിളിലെ ഡാറ്റാസ് എന്തൊക്കെയാണെന്നുള്ളത്, എത്രമാത്രം ഡാറ്റാസ് ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒരു സ്കാനിങ് വരും. ഈ സ്കാനിങ് വന്നതിന് ശേഷം നമുക്ക് അത് സെലക്ട് ചെയ്തിട്ട് ചൂസ് ചെയ്തിട്ട് ആവശ്യമുള്ളത് മാത്രം ഇതിലേക്ക് ആക്കാം, അല്ലെങ്കിൽ മൊത്തം ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓൾമോസ്റ്റ് അതിൽ നമുക്ക് ഡാറ്റാസ് കണക്ട് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതൊക്കെ ഡാറ്റാസാണ് ഐഫോണിലത്തെ വേണ്ടതെന്നാണ് ഇതിൽ ചോദിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ കോൺടാക്ട്സ്, ചില ആൾക്കാർക്ക് കോൺടാക്ട്സ് മാത്രമേ ഇമ്പോർട്ടൻ്റ് ഉണ്ടാവുള്ളൂ, കോൺടാക്ട്സ്, എസ് എം എസ് ഒക്കെ, മെസ്സേജ്. അപ്പോൾ ഞാനിതിൽ കോൺടാക്ട്സ് എനിക്ക് ഇത് ആവശ്യമുള്ള ഇതിലത്തെ ഫോട്ടോസ് ആവശ്യമുണ്ടെങ്കിൽ ഫോട്ടോസ്, വീഡിയോസ്, ഓഡിയോസ്, ഡോക്യുമെൻറ്റ് എല്ലാം ഇപ്പോൾ ടോട്ടൽ മൊത്തമായിട്ട് സെലക്ട് ആവും. അതല്ല നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഇപ്പോൾ contacts, S M S, application മതിയെങ്കിൽ ആപ്ലിക്കേഷൻ അത് സെലക്ട് ചെയ്ത് വെക്കാം. പിന്നെ വേറെ ഡാറ്റാസ്, അതായത് ഐഫോണിൽ നമ്മൾ ബാക്കപ്പ് ചെയ്ത എന്തെങ്കിലും ഡാറ്റാസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ നോട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കലണ്ടറിലോ എന്തെങ്കിലും നമ്മൾ ബാക്കപ്പ് ചെയ്ത എന്തെങ്കിലും സാധനം ഡാറ്റാസ് സിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാം. പിന്നെ ഇമേജ്, വീഡിയോസ്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കോൺടാക്ട്സ് മാത്രമാണ് അല്ലെങ്കിൽ ഇമേജ് മാത്രം സെലക്ട് ചെയ്യണമെങ്കിൽ ഞാൻ ഇത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ട്രാൻസ്ഫർ എന്നുള്ള സംഭവം ക്ലിക്ക് ചെയ്യാം. ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ എത്ര ഇതിൽ ഇതിലേക്ക് കയറി കഴിയാൻ എത്ര ടൈം ഉണ്ടെന്നുള്ള എസ്റ്റിമേഷൻ കാണിക്കും. അതിന് മുന്നേ നമ്മളോട് ഒന്നുകൂടി പെർമിഷൻ ചോദിക്കും, ഈ ഒരു ഐഫോൺ ഡാറ്റാസ് കണക്ട് ചെയ്യട്ടെ, നമ്മുടെ തന്നെയാണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പിന്ന് കറക്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സംഭവം ഡയറക്റ്റ് കണക്റ്റ് ആവും. കണക്റ്റ് ആയതിനു ശേഷം ഇത്ര സമയം ഇതിലേക്ക് ആവാനുള്ള ഒരു ഡ്യൂറേഷൻ നമുക്ക് അതിൽ കാണിക്കും. അത് കറക്റ്റ് ആ ടൈം നമ്മൾ ജസ്റ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡാറ്റാസ്, ഈ ഐഫോണിലത്തെ ഡാറ്റാസ് ഈ ഒരു ആൻഡ്രോയിഡിലേക്ക് കംപ്ലീറ്റ്ലി കയറും. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ രണ്ട് ഫോണിലും ചാർജ് മാക്സിമം കീപ്പ് ചെയ്യണം. ചാർജ് കുറവാണെങ്കിൽ ചിലപ്പം പകുതി വെച്ച് കട്ടായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. നമുക്ക് അതിനിടയ്ക്ക് വെച്ചിട്ട് ചാർജ് കുത്താനുള്ള ഓപ്ഷനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കേണ്ടത് ചാർജ്, രണ്ട് ഫോണിലും ചാർജ് അമ്പത് ശതമാനം മാക്സിമം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്കുക. എന്നിട്ട് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കുക. ചിലപ്പം പകുതി വെച്ചിട്ടൊക്കെ ചിലപ്പോൾ ഇത് ഡിസ്കണക്ട് ആവാനുള്ള ചാൻസ് വരുന്നുണ്ട് ഈ ചാർജ് ഇല്ലെങ്കിൽ. അപ്പോൾ രണ്ട് ഫോൺ മാക്സിമം എടുത്ത് തന്നെ വെക്കുക. ഈ ഒരു ഡിസ്റ്റൻസ് ലെവലിൽ കീപ്പ് ചെയ്തിട്ട് നിങ്ങൾ വെച്ചാൽ നിങ്ങൾക്ക് ഈ ഐഫോണത്തെ ഡാറ്റാസ് ഒരു കമ്പ്യൂട്ടറിൻ്റെ സഹായമില്ലാതെ സിമ്പിളായിട്ട് നമ്മളെ ഫോണിൽ നിന്ന് ഒരു വേറൊരു ആൻഡ്രോയിഡിൽ പുതിയൊരു ആൻഡ്രോയിഡിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളതിൻ്റെ അഭിപ്രായം കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക. മറ്റുള്ള ഫ്രണ്ട്സിൽ ആരെങ്കിലും നിങ്ങൾ ഫ്രണ്ട്സിൽ ആർക്കെങ്കിലും ഇതേപോലെ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. അവർ ഈ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ സിമ്പിളായിട്ട് അവർ ഒരാളുടെ സഹായമില്ലാതെ അവർക്ക് അവരുടെ ഡാറ്റാസ് ഐഫോണിലത്തെ ഡാറ്റാസ് ആൻഡ്രോയിഡിലേക്ക് മാറ്റാൻ പറ്റും. അതേപോലെ ഞാൻ ആൻഡ്രോയിഡിൽ നിന്ന് ആൻഡ്രോയിഡിലേക്കും അല്ലെങ്കിൽ ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്ക് മാറ്റുന്ന ഒരു വേറൊരു സെപ്പറേറ്റ് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ഷോർട്ട് ബ്രേക്ക് എടുക്കണം. അപ്പോൾ ഓക്കെ, thank you.